PRESS PORTAL-ലേക്ക് സ്വാഗതം. ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടത് ശതകോടികളുടെ സ്വർണമോ? ശാസ്ത്രീയ പരിശോധനയ്ക്ക് പ്രത്യേക അന്വേഷണ സംഘം ഒരുങ്ങുമ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണിത്. ശബരിമല സന്നിധാനത്തെ കട്ടിളപ്പാളികൾ, വാതിൽപ്പടികൾ, ദ്വാരപാലക ശില്പങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ നഷ്ടപ്പെട്ടു എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. 98-ൽ വിജയ് മല്യ എത്ര കിലോ സ്വർണം ശബരിമലയിൽ പൊതിഞ്ഞിട്ടുണ്ട്? ആ സ്വർണ്ണപ്പാളികളിൽ എത്ര ശതമാനം ഇപ്പോൾ ശബരിമല സന്നിധാനത്ത് അവശേഷിക്കുന്നു? ഇതാണിപ്പോൾ ഹൈക്കോടതി പ്രത്യേകമായി കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിനു വേണ്ടിയാണ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ദേവസ്വം ബോർഡിന് പ്രത്യേക അന്വേഷണ സംഘം കത്ത് നൽകിയത്. തീർത്ഥാടന കാലം തുടങ്ങുന്നതിന് മുൻപ് 15-ാം തീയതിക്ക് മുമ്പ് ഈ ശാസ്ത്രീയ പരിശോധന നടത്തണമെന്നായിരുന്നു SITയുടെ നിർദ്ദേശം. എന്നാൽ വൃശ്ചിക മാസം 1-ാം തീയതിക്ക് ശേഷം ദൈവഹിതത്തോടുകൂടി ഈ പ്രക്രിയ ആരംഭിക്കാമെന്നാണ് തന്ത്രി ദേവസ്വം ബോർഡിനെ അറിയിച്ചത്. ഇത് SIT ഹൈക്കോടതി അറിയിച്ചു. ഹൈക്കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 17-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഈ പരിശോധന നടത്താൻ SIT തീരുമാനിച്ചിരിക്കുന്നത്. SITയുടെ നേതൃത്വത്തിൽ ശാസ്ത്രീയ പരിശോധകർ നടത്തുന്ന പരിശോധനയിൽ ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളപ്പാളിയിലെയും വാതിൽപ്പടിയിലെയും നിലവിലെ സ്വർണം പൂശിയ പാളികളുടെ കാലപ്പഴക്കമാണ് പരിശോധിക്കുന്നത്. ആ കാലപ്പഴക്കം വലിയ തോതിൽ ഇല്ലെങ്കിൽ, അതായത് ഈ അടുത്ത കാലത്ത് നിർമ്മിച്ച ചെമ്പ് പാളിയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തമാകും: ശബരിമലയിൽ നിന്ന് വിജയ് മല്യ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അതായത് നൂറുകണക്കിന് കോടി രൂപയുടെ കൊള്ളയാണ് ശബരിമല സന്നിധാനത്ത് നടന്നത് എന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാകും. 2019-ൽ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടു പോയപ്പോൾ പൂർണ്ണമായും ആ സ്വർണ്ണപ്പാളി മാറ്റുകയും പകരമൊരു ചെമ്പുപാളി നിർമ്മിച്ചുകൊണ്ട് അതിന്റെ മുകളിൽ സ്വർണ്ണ കളർ, സ്വർണ്ണ നിറം പൂശി സ്ഥാപിക്കുകയുമായിരുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാകും. കൂടാതെ ശബരിമല ശ്രീകോവിലിലെ മേൽക്കൂരയിലുള്ള സ്വർണ്ണപ്പാളി നിലവിലുള്ളത് ഒറിജിനലാണോ? ശബരിമലയിലെ ശ്രീകോവിലിന് ചുറ്റുമുള്ള സ്വർണ്ണപ്പാളികൾ ഒറിജിനലാണോ? ഇതൊക്കെ പരിശോധിക്കാനാണ് ഇപ്പോൾ ശാസ്ത്രീയ പരിശോധന നടക്കുന്നത്. അതേസമയം തന്നെ ശാസ്ത്രീയ പരിശോധന പൂർത്തിയായാൽ അന്വേഷണം കൂടുതൽ ഉന്നതരിലേക്ക് എത്തുമെന്നുള്ളത് ഉറപ്പാണ്. മുൻ ദേവസ്വം ഉദ്യോഗസ്ഥയായിരുന്ന ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ഇതിന് പിന്നാലെ മുട്ടിടിക്കുന്നത് ശബരിമല കൊള്ളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച കൂട്ടുനിന്ന നിരവധി ദേവസ്വം ഉദ്യോഗസ്ഥരുടെയാണ്. ഈ ദേവസ്വം ഉദ്യോഗസ്ഥർക്കെല്ലാം തന്നെ കുടപിടിച്ചത് കഴിഞ്ഞ സർക്കാരിലെ ദേവസ്വം മന്ത്രി അടക്കമുള്ളവരാണ് എന്നുള്ളത് ഉറപ്പാണ്. ദേവസ്വം പ്രസിഡന്റ് എം പത്മകുമാറിന് പൂർണ്ണമായ അറിവുണ്ടായിരുന്നു സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. അന്വേഷണ സംഘം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞ ദിവസവും അന്വേഷണ സംഘം നീക്കം നടത്തിയിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ പത്മകുമാറിനെ സംരക്ഷിക്കാൻ അവസാന നിമിഷവും സിപിഎമ്മിന്റെ നേതൃത്വം ഇടപെടുന്നു. AKG സെന്ററിൽ വലിയ ഗൂഢാലോചന നടക്കുന്നു. പത്തനംതിട്ടയിലെ സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വമടക്കം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത് എന്ന് സിപിഎം നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നു. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടായാൽ അത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുമെന്നും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സിപിഎമ്മിനുള്ള പങ്ക് പുറത്തു വരുമെന്നുമാണ് ഇപ്പോൾ സിപിഎം നേതൃത്വം വ്യക്തമാക്കുന്നത്. അതേസമയം ഒരു കാരണവശാലും അറസ്റ്റിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്.